ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഇന്ത്യയിൽ മാത്രം നടക്കുന്ന വിചിത്രമായ വാർത്തയാണ്. അത് നിങ്ങൾ മൈക്രോസ്കോപ്പ് വെച്ച് തിരഞ്ഞാൽ പോലും വേറെ ഒരു രാജ്യത്തും കാണുക അസാധ്യമാണ്. അപ്പൊ അതിലത്തെ ആദ്യത്തെ വാർത്ത ഇങ്ങനെയാണ്: ഇസ്ലാം സ്വീകരിച്ച യുവതിയെ വിവാഹം കഴിച്ചു, മുസ്ലിം യുവാവിന് ജീവപര്യന്തം, പിതാവിന് രണ്ടു വർഷം തടവ്. ഇതാണ് വാർത്ത. കണ്ടില്ലേ, എത്ര വിചിത്രമായ വാർത്തയാണ്. അതായത് ഒരു ഹിന്ദു യുവതി ഇസ്ലാം മതം സ്വീകരിക്കുന്നു. സ്വീകരിച്ചിട്ട് കുറെ വർഷത്തിന് ശേഷം ഒരു മുസ്ലിം യുവാവിനെ വിവാഹം കഴിക്കുകയാണ്. അങ്ങനെ വിവാഹം കഴിച്ചതോട് കൂടിയിട്ട് ചില സംഘി ഭീകര സംഘടനകൾ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കുന്നു. ആദ്യം ഭീഷണിപ്പെടുത്തുന്നു, പിന്നെ കേസ് കൊടുക്കുന്നു. ഭീഷണിപ്പെടുത്തിയപ്പോ ആ ഒരു പെൺകുട്ടി പറയുന്നു, ഞാൻ ആരുടെയും നിർബന്ധത്തിന്റെ പുറത്തല്ല, ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് വിവാഹം കഴിക്കുന്നത് എന്ന് പറയുന്നു. അതൊന്നും കേൾക്കാതെയാണ് പോയിട്ട് കേസ് കൊടുക്കുന്നത്. അങ്ങനെ കേസ് കൊടുത്തതിന് ശേഷമുള്ള വിധിയാണ് ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ വിവാഹം കഴിച്ചതിന് ജീവപര്യന്തം തടവ് കിട്ടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് മനസ്സിലായല്ലോ. ഇത് ഭരണഘടനയിലോ I P സിയിലോ ഒന്നും ഇല്ല. അത് ഓരോരുത്തർക്ക് ഓരോരോ ജഡ്ജിമാർ, അതായത് തെരുവിൽ നിന്ന് ഓരോരോ സംഘികളെ കോട്ടണിയിച്ചുകൊണ്ട് കോടതിയിൽ ഇരുത്തിയിരിക്കുകയാണല്ലോ. അപ്പൊ അതിന്റെ ഫലമാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത്, വിധിച്ചത് ഗ്യാൻവാപി മസ്ജിദിൽ സർവേക്ക് ഉത്തരവിട്ട ജഡ്ജി. ആ കണ്ടല്ലേ. അപ്പൊ ഈ ജഡ്ജി ഒരു ഒന്നാം നമ്പർ സംഖ്യയാണെന്ന് അതിൽ തന്നെ മനസ്സിലായി. കാരണം ഗ്യാൻവാപി മസ്ജിദിലത്തെ നിസ്കാരം പോലും തടഞ്ഞത് ഈ ഒരു ജഡ്ജിയാണ്. അപ്പൊ അയാളുടെ മുന്നിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാല് ജീവപര്യന്തം തടവ് വിധിച്ചു എന്നുള്ളത് വലിയൊരു കിട്ടലാണ്. തൂക്കിക്കൊല്ലലാണ് മിനിമം എല്ലാവരും പ്രതീക്ഷിക്കുക. അപ്പൊ അങ്ങനെയാണ് ചെയ്തത്. സെപ്റ്റംബർ പത്തൊമ്പതിന് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ആലിമിന് അനുകൂലമായി മൊഴി നൽകി ആര്? ഈ പെണ്ണ്. എന്നാൽ പ്രതികൾ അവളെ സ്വാധീനിച്ചു എന്ന് പറഞ്ഞ് മൊഴി സ്വീകരിക്കാൻ കോടതി വിസമ്മതിച്ചു. കോടതി വിസമ്മതിച്ചു പറഞ്ഞാല് ആ ഒരു സംഘി ജഡ്ജി വിസമ്മതിച്ചു. ആ പെണ്ണ് ജഡ്ജിയുടെ മുന്നിൽ നിന്ന് പറയാണ്, ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് ഇസ്ലാം മതം സ്വീകരിച്ചത്, ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് ഇയാളെ വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞിട്ട് പോലും ഏയ് അത് ഞാൻ സമ്മതിക്കൂല, കാരണം ഞാൻ സംഘിയാണ്, ഞാൻ എനിക്ക് തോന്നുന്ന പോലെ ചെയ്യുന്നു പറഞ്ഞിട്ടാണ് ഈ ഒരു ജീവപര്യന്തം തടവിന് വിധിക്കുന്നത്. ഉത്തർപ്രദേശ് ബറേലി, അവിടെയാണ് ഈ സംഭവം. മുഹമ്മദ് ആലിം ഇരുപത്തി അഞ്ച് വയസ്സ്, പിതാവ് സാബിർ ആലം എന്നിവരെയാണ് ശിക്ഷിച്ചത്. ലവ് ജിഹാദാണെന്ന് നിരീക്ഷിച്ച് വിധി പുറപ്പെടുവിച്ചതാകട്ടെ ഗ്യാൻവാപി മസ്ജിദിൽ സർവേക്ക് ഉത്തരവിട്ട ജഡ്ജിയും. ബറേലിയിലെ അഡീഷണൽ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് അതിവേഗ കോടതി ജഡ്ജി രവികുമാർ ദിവാകറാണ് കേസ് ലവ് ജിഹാദിന്റെ ഉദാഹരണമാണെന്നും ഇത്തരം കേസുകളിൽ വഞ്ചനയും മതപരിവർത്തനവും ഉൾപ്പെടുന്നുവെന്നും ചൂണ്ടിക്കാട്ടി ജീവപര്യന്തം തടവിന് വിധിച്ചു. എന്നിട്ട് പറയാണ്, തന്റെ നാൽപ്പത്തിരണ്ട് പേജുള്ള ഉത്തരവിൽ സംഘപരിവാര വാദങ്ങളെല്ലാം അതേപടി ആവർത്തിക്കുകയാണ് ജഡ്ജി ചെയ്തതെന്നും ആരോപണമുണ്ട്. കണ്ടില്ല. അപ്പൊ ഇനിയിപ്പോ ഇത് ഉത്തരേന്ത്യയിലെ കോടതികൾ എല്ലാതും ഏതാണ്ട് ഇതുപോലെയായി മാറിയിട്ടുണ്ട്. അത് മെല്ലെ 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 ഈ കേരളത്തിലേക്കും വന്നു കഴിഞ്ഞു. വരും എന്ന് പ്രതീക്ഷിക്കേണ്ട, വന്നു കഴിഞ്ഞു. അതിന്റെ വലിയ ഒരു തെളിവാണ് പി എഫ് ഐ പ്രവർത്തകരായ പത്ത് പേർക്ക് ഒരു ഹൈക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. പത്ത് പേരിനെ ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം, ഇപ്പൊ കേരളത്തിലും ഇതുപോലെ തന്നെ ജഡ്ജിമാർ കുറെ സംഘി ഭീകര തലച്ചോറുമായിട്ട് കേറിയിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. പിന്നെ വേറെ വിചിത്രമായ ഒരു വാർത്ത എന്താണ്? ഇന്ത്യക്കാരനാണെന്ന് തെളിയിക്കൂ, മുസ്ലിം വിഭാഗത്തിലെ കച്ചവടക്കാരന് മർദ്ദനം.
അതായത് ഒരാളോട് വരികയാണ്, ഒരു സംഖ്യയുടെ വരികയാണ്, അയാൾക്ക് തോന്നുന്ന ഒരാളിനെ, മുസ്ലിം എന്ന് തോന്നിയ ഒരാളിനെ പോയിട്ട് പേര് ചോദിക്കുന്നു. മുസ്ലിം പേരാണെന്ന് കണ്ടാൽ പിന്നെ തല്ലാണ്, അടിയോട് അടി. എന്തിനാ അടിക്കുന്നത്? നീ ഇന്ത്യക്കാരനാണെന്ന് തെളിയിക്കൂ. അത് പറയാനുള്ള അവകാശം എന്താണ് ഈ സംഘിക്കുള്ളത് എന്ന് ചോദിക്കുന്ന കാലഘട്ടം കഴിഞ്ഞു. ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ ഏത് സംഘിക്കും ലൈസൻസ് ഉണ്ട്. ഏതൊരു മുസ്ലിമിനെയും പിടിച്ചിട്ട് എന്ത് വേണം ചെയ്യാം, അടിച്ച് കൊല്ലാം, എന്ത് തലവെട്ടെടുക്കാം, ആരും ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണ്? ഈ മുസ്ലിം എന്ന് പറയുന്നത് ജന്മന തീവ്രവാദിയാണെന്നുള്ള ഒരു ചിത്രം എല്ലാവരുടെയും മനസ്സിൽ മുദ്ര കുത്തിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആരും ചോദിക്കാത്തത്. എന്ന് മാത്രമല്ല, അതിനുശേഷം ഈ വാർത്ത വൈറലായി. വൈറലായപ്പോ ഒരു അറസ്റ്റ് നാടകം പോലീസുകാർ നടത്തി. ഉടനെ തന്നെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. അങ്ങനെ ജാമ്യത്തിൽ വിട്ടപ്പോ മൂപ്പര് പുറത്തു വന്നിട്ട് പത്രക്കാരോട് പറഞ്ഞു, ഞാൻ ഭയങ്കര ഉറക്കപ്പിച്ചിൽ ചെയ്തു പോയതാണ് എന്ന് പറഞ്ഞു. മദ്യലഹരിയുണ്ട്, അതുപോലെ തന്നെ മാനസിക രോഗമുണ്ട്, ഇതിപ്പോ ഉറക്കപ്പിച്ചിൽ ചെയ്തു എന്നും പറഞ്ഞിട്ട് മൂപ്പര് മെല്ലെ തടി തപ്പി. ഈ വക വാർത്ത ഒന്നും തന്നെ നിങ്ങൾക്ക് മറ്റുള്ള രാജ്യത്ത് കാണുക അസാധ്യമാണ്. പിന്നെ ദാ ഒരു വീഡിയോ കാണിച്ചു തരാം.
Hare Hare Rama Hare Krishna Hare Rama Hare Krishna Rama Rama Hare Krishna.
ഒരു ബി ജെ പി പാർട്ടി പ്രവർത്തകയാണ് ഈ സ്ത്രീ. ഈ സ്ത്രീ വന്ദേ ഭാരതിന്റെ ഉള്ളില് ഇങ്ങനെ ഈ ഭജന ചൊല്ലി ഇങ്ങനെ നടക്കാണ്, ഒരറ്റം മുതൽ വേറൊരറ്റം വരെ. അവിടെ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അതിലെല്ലാ മതസ്ഥരും ഉണ്ട്. പലർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല, പക്ഷെ മിണ്ടാൻ പറ്റൂല. അതേസമയം ഒരു മുക്കിലെങ്ങാനും അല്ലെങ്കിൽ ഇരിക്കുന്ന സീറ്റിൽ ഏതെങ്കിലും മുസ്ലിം ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾക്ക് കാണാം എല്ലാവരുടെയും കുരുപൊട്ടൽ. ആ സമയത്തായിരിക്കും എല്ലാവർക്കും ഓർമ്മ വരിക, ഞങ്ങൾക്കും മതമുണ്ട്, ഞങ്ങൾക്കും ആരാധന ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം മൊബൈൽ ഫോണിൽ എന്തെങ്കിലുമൊക്കെ തുറന്ന് ഹനുമാൻ ചാലീസ എന്നൊക്കെ പറഞ്ഞ് തുറന്നിട്ട് കുറവാന്ന് വായിച്ചിട്ട് കാണാൻ കൈയടിച്ചിട്ട് ഇങ്ങനെ ബഹളം ഉണ്ടാക്കണത്. അപ്പൊ ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബഹളം ഉണ്ടാക്കലാണ്. പക്ഷെ മുസ്ലിങ്ങളുടെ ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും ശല്യം ചെയ്യാതെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് നിസ്കരിക്കലാണ്. അപ്പൊ അതാണ് നിങ്ങളിവിടെ കണ്ടത്. ഈ ഒരു സർക്കാർ വക പൊതു ട്രെയിനില് ഇങ്ങനെ നടക്കാനുള്ള, ഇങ്ങനെ ചെയ്യാനുള്ള അവകാശം ഈ സ്ത്രീക്കുണ്ടോ? ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇങ്ങനെ ഭജന ചൊല്ലി നടക്കാനുള്ള അവകാശം സ്ത്രീക്കുണ്ടോ? അവകാശം ഇല്ല എന്ന് നമ്മളൊക്കെ പറയും. പക്ഷെ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്നവുമില്ല. ആൾക്കാർ തിരിഞ്ഞൊരു അക്ഷരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ കലാപം പൊട്ടി പുറപ്പെടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് പേടിച്ചിട്ട് ആരും മിണ്ടാതെ ഇരിക്കുകയുമാണ്. പിന്നെ ഇതാ വേറൊന്ന്, അതായത് ഇപ്പൊ ഈ വഖഫ് ബോർഡിന്റെ കുറെ ഇഷ്യൂ ഒക്കെ ഈ മോദി എടുത്തിട്ടല്ലോ. കാരണം ഈ മുകേഷ് അംബാനിയുടെ സ്ഥലം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് മുകേഷ് അംബാനിയുടെ വീടിരിക്കുന്ന സ്ഥലം തന്നെ വഖഫ് ബോർഡിന്റെ സ്ഥലമാണ്. അപ്പൊ അത് രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മോദി വഖഫ് ബോർഡ് ഇല്ലാതാക്കണം എന്നൊക്കെ പറയുന്നത്, അല്ലാതെ ഹിന്ദുക്കളോടുള്ള സ്നേഹം കൊണ്ടതല്ല. പിന്നെ അതുമാത്രമല്ല, വഖഫ് ബോർഡിലുള്ള ഈ സ്ഥലങ്ങളൊക്കെ തന്നെ പ്രൈവറ്റ് ആണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. പക്ഷേ ഇപ്പൊ ദാ വഖഫ് ബോർഡിന്റെ ഇഷ്യൂ പുറത്തേക്ക് വന്നതോട് കൂടിയിട്ട് ഇപ്പൊ ദാ വേറൊരു കൂട്ടർ സംഘി ഭീകരന്മാർ വന്നിട്ട് പറയാണ്, വഖഫ് ബോർഡ് എന്നൊരു ബോർഡ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സനാതന ബോർഡ് പറഞ്ഞൊരു ബോർഡ് വേണമെന്ന്. എടുത്തോ, ആരെ വേണ്ട പറഞ്ഞ്? മുസ്ലിങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് നടത്തിപ്പോരുന്നതാണ് ഈ ഒരു വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. അത് മതത്തിന്റെ ഭാഗമാണ്, മതത്തിൽ എഴുതി വെച്ചതാണ്, മതസ്ഥർ ചെയ്യുന്ന ഒരു സംഗതിയാണ്. സ്വയമേവ സ്വന്തം സ്ഥലങ്ങളൊക്കെ ദാനം ചെയ്തിട്ട് സമൂഹത്തിന് ഗുണമായി ഭവിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഒരു മാനേജ്മെന്റിന് കൊടുക്കുന്ന പ്രവൃത്തിയാണ് ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. അത് ഞങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണ് ഇവർക്കിതൊക്കെ ഓർമ്മ വരുന്നത്, ഞങ്ങളും ചെയ്യണല്ലോ. അതായത് ഒരാൾ സീറ്റിലിരുന്ന് നിസ്കരിച്ചാൽ അപ്പോഴാണ് ഞങ്ങളുടെ മതം പറഞ്ഞെന്ന് ഓർമ്മ വരിക. അതേപോലെ തന്നെ ഇപ്പോഴാണ് ഓർമ്മ വന്നത് സനാതൻ ബോർഡ് പറഞ്ഞത് വേണമെന്ന്. ഇതെന്താണ് മുസ്ലിങ്ങളോട് അനുവാദം ചോദിച്ച് തുടങ്ങേണ്ട ഒരു സംഗതിയാണോ? നിങ്ങൾ തുടങ്ങിക്കോ. പിന്നെ സനാതൻ ബോർഡ് എന്ന് പറഞ്ഞ എന്താണ്? ഇങ്ങനെ ദാനം ചെയ്യണം, അതാണ് ഇത് പറ്റൂല. പിന്നെ എങ്ങനെയാണ് ഈ സനാതൻ ബോർഡ് മുന്നോട്ട് പോവുക? ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഒരു മാനേജ്മെന്റിന് സ്വമേധയാ ദാനം ചെയ്യണം. അത് ചെയ്യോ? അത് തെല്ലിനും. പിന്നെ എങ്ങനെ സനാതൻ ബോർഡ് ഉണ്ടാവുക? പിന്നെ അത് മാത്രമല്ല, മുസ്ലിങ്ങൾ ചെയ്യുന്നത് മാത്രം കണ്ട് കോപ്പി അടിച്ചിട്ടാണോ മറ്റുള്ളവർ മതം ഉണ്ടാക്കുന്നത്? അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങൾ തെമ്പ് വെട്ടുന്നുണ്ട്, അഗ്രചർമ്മം റിമൂവ് ചെയ്യുന്നുണ്ട്. എന്നാ പിന്നെ അത് അനുകരിച്ചുകൊണ്ട് നിങ്ങൾക്കും, സംഘികളുടെ കാര്യം പറയാണ്, നിങ്ങൾക്കും അഗ്രചർമ്മം അങ്ങോട്ട് റിമൂവ് ചെയ്താൽ പോരെ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അല്ല, മുസ്ലിങ്ങൾ എന്ത് ചെയ്താലും അത് ഞങ്ങളും ചെയ്യുന്നു പറയുകയാണെങ്കിൽ പിന്നെ അതൊക്കെ ബാധകല്ലേ? അതുകൊണ്ട് ചോദിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ മറ്റൊരു വിചിത്ര വാർത്ത. എന്താണ്? ആസാമിലത്തെ ചീഫ് മിനിസ്റ്റർ ഉണ്ടല്ലോ, ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിട്ടുള്ള ഒരു ഭയങ്കര വർഗീയവാദിയാണ്. കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു ആദ്യം, അതിനുശേഷം ബി ജെ പിക്ക് പോയതാണ്. മൂപ്പര് ആസാമില് ഇതുപോലെ തന്നെ ഹിന്ദു മുസ്ലിം വിവാഹം റദ്ദാക്കി, നിരോധിച്ചു. പിന്നെ കന്നുകാലികളുടെ മാംസം അതും നിരോധിച്ചു. അങ്ങനത്തെ ആള് ഇപ്പൊ അവിടെ ഏറ്റവും വലിയ പന്നി അറവുശാല തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ചോദിക്കുന്ന ഒരാള്, അല്ല, ഈ ഈദിന്റെ ദിവസം ആടുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കുറെ ജൈനമതക്കാർ ഇറങ്ങിയിരുന്നല്ലോ, അവരെന്തുകൊണ്ടാണ് ആസാമിലേക്ക് പോയിട്ട് പന്നികളെ രക്ഷിക്കാത്തതെന്ന് ചോദിക്കുകയാണ്. ഇതാണ് മൊത്തത്തിൽ ഇരട്ടത്താപ്പാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ നടക്കുന്നതൊക്കെ തന്നെ വിചിത്രമായ വാർത്തയാണെന്ന് പറയുന്നതിന് കാരണം. പശു ഇറച്ചി നിരോധനം, പശുക്കളെ കൊല്ലാൻ പാടില്ല. പക്ഷെ ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പശു ഇറച്ചി കയറി പോകുന്നതും. അത് എങ്ങനെയാണ് എന്നൊന്നും ചോദിക്കരുത്. ചോദിച്ചവൻ പിന്നെ തീവ്രവാദിയായി മാറും. അപ്പൊ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.